സ്ഥാനാർത്ഥിക്ക് എല്ലാം പാടില്ല ആരും നിയമം ഉണ്ടാക്കേണ്ട തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് സി പി എം ആര് അപ്പം ഞാൻ പറഞ്ഞു ഇതേ സമയം മറ്റു സ്ഥാനാർത്ഥികളെല്ലാം പോളിങ് പോളിംഗ് നടക്കുന്ന ബൂത്തുകളിലേക്ക് പോകുന്നുണ്ടല്ലോ ബഹുമാനപ്പെട്ട എൻ്റെ രണ്ടെതിർ സ്ഥാനാർത്ഥികളും പോകുന്നുണ്ടല്ലോ എനിക്ക് മാത്രം എന്തോ കൂടാ അല്ല ഇത് കൂത്തുപറമ്പാണ് കൂത്തുപറമ്പിൽ സ്ഥാനാർത്ഥിക്ക് പോളിംഗ് ബുക്കിൽ പോകാൻ പാടില്ല അപ്പോൾ ഞാനവിടെ പിന്നെ ചെന്നിട്ട് പോളിങ് പ്രിസൈഡിങ് ഓഫീസറായി സംസാരിക്കുന്നത് എത്ര ശതമാനമായി ഇനി എത്ര ശതമാനം ആളുകൾക്ക് ടോക്കൺ കൊടുക്കണം തുടങ്ങിയ പേര് ശേഖരിക്കുമ്പോൾ ഇവിടെ നിൽക്കാൻ പാടില്ല എന്നാ കൈ വെട്ടും കാല് വെട്ടും ഇതൊക്കെ ഭീഷണിക്കും അപ്പം ഇത് വേറൊന്നുമല്ല പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ് അതിന്റെ അസ്വസ്ഥതയാണ് പേരിൽ എന്റെ പേര് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന പേര് എഴുതി ഈ മേഖലയിൽ പലയിടത്തും എന്റെ പേര് ഫുൾ ആയിട്ട് കൊടുക്കാതിരിക്കുക കാഫി പറമ്പിൽ നിന്നുള്ള പേര് ഫുൾ ആയിട്ട് കൊടുക്കാതിരിക്കുക രാവിലെ തുടങ്ങിയതാണ് അതിൻ്റെ പ്രകോപനത്തിൻ്റെ വിവിധ സ്റ്റേജുകളിലാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടൊരു ചെറുപ്പക്കാരൻ പോളിങ് ഏജൻറ് തലശ്ശേരി ആശുപത്രിയിൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ് ഇതുകൊണ്ടൊന്നും ഈ മണ്ഡലം ജയിക്കാൻ അവർക്ക് കഴിയില്ല ഞങ്ങളുടെ ജയം ഞങ്ങളെപ്പോലെ തന്നെ അവരും ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ അസ്വസ്ഥതകൾ അതിൽ തീർച്ചയായിട്ടും നിയമപരമായ നടപടികളെടുക്കും രാഷ്ട്രീയമായി ഞങ്ങളതിനെ നേരിടുകയും ചെയ്യും അല്ല ഒരു കാര്യം പിന്നെ അല്ലെ ഒരു കാര്യം ഇപ്പം ഞാൻ പോളിംഗ് ബൂത്തിൽ ചെല്ലുന്നതിനെ സംബന്ധിച്ച് ഞാൻ ഉടനെ ഒബ്സർവറ് വിളിച്ചു ഒബ്സർവർ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു സ്ഥാനാർത്ഥി പോളിംഗ് ബൂത്തിൽ ചെല്ലാൻ പാടില്ല എന്ന് നിയമമുണ്ട് എന്നോട് ഒബ്സർവർ പറഞ്ഞത് ആസ് ഓഫ് നൗ പോളിംഗ് നടക്കുന്നത് വരെ സ്ഥാനാർത്ഥിക്ക് പോകാം എന്നുള്ളതിൽ കവിഞ്ഞു മറ്റ് റിട്ടേൺ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്കില്ല അതുകൊണ്ട് ആ സമയം താങ്കൾക്ക് നഷ്ടപ്പെടാതിരിക്കാനും മറ്റ് സ്ഥാനാർത്ഥികൾക്ക് നഷ്ടപ്പെടാതിരിക്കാനും റിട്ടേൺ ക്ലാരിഫിക്കേഷൻ കിട്ടുന്നവരെ താങ്കൾക്ക് ബൂത്തുകൾ സന്ദർശിക്കാം എന്നാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഒബ്സർവർ പറഞ്ഞത് അതിൽ മറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ രേഖാമൂലം അറിയിക്കാം എന്നുള്ളതും അവർ പറഞ്ഞു അപ്പം അവർക്ക് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷന്റെ സംവിധാനങ്ങൾക്ക് ഇല്ലാത്ത തടസ്സം സി പി എം പറഞ്ഞാണ് അതനുസരിച്ച് ഞങ്ങൾക്ക് ബിഹേവ് ചെയ്യാൻ പറ്റും എതിർ സ്ഥാനാർത്ഥികൾ രണ്ടുപേരും ധാരാളം യഥേഷ്ടം എല്ലാവർക്കും ശക്തിയുള്ള കേന്ദ്രങ്ങളിലൊക്കെ ബൂത്തുകളിൽ പോകുന്നു ഞങ്ങളാരും അവിടെ തടഞ്ഞിട്ടില്ല രണ്ട് എതിർസ്ഥാനാർത്ഥികളും പോകുന്നു ഈ ജനാധിപത്യ ദൃത ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുകയാണ് എല്ലാ കാലത്തും അതിനെതിരായിട്ടുള്ള പ്രതികരണം കൂടിയായിരിക്കും വടകരയിലെ ജനങ്ങൾ ഇന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവുക ഇന്ന് കുറിച്ചിട്ടുണ്ടാവുക ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു ബോംബുണ്ടാക്കിയത് എന്തിനാണ് ബോംബ് സൂക്ഷിച്ചിരുന്നത് എന്തിനാണ് എന്നുള്ളത് ഇന്ന് കൂത്തുപറമ്പിലെ ഇൻഷുറൻസ് കൃത്യമായി പറയുന്നുണ്ട് ഇന്നത്തെ ദിവസത്തേക്ക് കാത്തു വെച്ചതായിരുന്നു അത് കയ്യിൽ കിടന്ന് പൊട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് അതിവിടെ കടന്ന് പൊട്ടുമായിരുന്നു എത്ര പേർക്ക് പരിക്കേൽക്കുമായിരുന്നു എത്ര പേരുടെ ജീവൻ പോകുമായിരുന്നു എന്നുള്ളത് നോക്കുക ഈ അക്രമ രാഷ്ട്രീയത്തിൽ ബോംബ് കൂടെ എതിരായിട്ടുള്ള ജനവിധിയായി വടകരയിലെ ജനവിധി മാറും ഇതിനുള്ള മറുപടി ഇന്ന് വടകരയിലെ ജനങ്ങൾ പിടിച്ചിട്ടുണ്ട് അത് ജൂൺ നാലിന് ലോകം അറിയുകയും ചെയ്യും